ഹായ് ഡിയേഴ്സ്, നമുക്ക് ഇതുപോലൊരു ചെമ്മീൻ കറി വെച്ചാലോ? നിങ്ങൾ തയ്യാറല്ലേ? Okay, ready? Hi dears, നമുക്കിന്ന് കുറേ ടൈഗർ കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, വലിയ കൊഞ്ച്. അത് പൊളിച്ചിട്ടപ്പോൾ തന്നെ എത്രയും വലുതായി. അല്ല, പൊളിക്കാതെ കിട്ടിയപ്പോൾ തന്നെ നല്ല വലുതായിരുന്നു. അപ്പോൾ അതൊരു കിലോളം ഉണ്ട് എടുത്തു. അപ്പം ആവശ്യമുള്ള ടൈഗർ കൊഞ്ച് പൊളിച്ച് നമ്മൾ ഈ നടുക അറിയാമല്ലോ ഇതിൻ്റെ എന്തോ പറയുന്നത്, നാരൊക്കെ എടുത്ത് കളയണം. അപ്പം ഞാനിന്ന് ചെയ്യേണ്ട നല്ല കുടംപുളി ഇട്ട് വെച്ച് വന്ന് വറ്റിച്ച് വെച്ചൊരു മീൻ കറി. ഞാൻ ഒരു ചെമ്മീൻ കറി വെച്ചിട്ടുണ്ട്, പക്ഷെ അതുപോലല്ല ഇതൊരു ഈ കറി നിങ്ങളൊന്ന് വെച്ച് നോക്ക്. ഓ, പിന്നെ നാളെ തന്നെ പോയി ചെമ്മീൻ വാങ്ങിക്കും. ഓക്കെ, ചെമ്മീൻ. അപ്പം നമുക്കിന്ന് കുടംപുളി ഇട്ട് വെച്ച് നല്ല വറ്റിച്ച മീൻകറി. അപ്പം അതിന് വേണ്ടി നമുക്ക് എന്തൊക്കെ എടുത്ത് നമ്മൾ ഇന്ന് കൂട്ടാനാണെങ്കിൽ നമ്മൾ ചെറിയ ഉള്ളി വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഞാൻ ഇന്ന് കൂട്ടി തീർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ചെറിയ ഉള്ളി നമ്മുടെ ആവശ്യത്തിനുള്ള ഒരു ഒരു പത്ത് അല്ലി വെളുത്തുള്ളി എടുത്ത് അത് ഞാൻ കീറിയിട്ടതാണ്. പിന്നെ അതുപോലെ ഇഞ്ചി കുറേ ചെറിയൊരു പീസ്, പിന്നെ കറിവേപ്പില, ഇത്രയാണ്. അപ്പം ഇതിനകത്ത് ഞാൻ തക്കാളി ഇട്ടില്ല. നിന്നാൾ വെച്ചതിനകത്ത് ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ട്, അതാണ് ഒരു വ്യത്യാസം. പിന്നെ ഉള്ള വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഞാൻ കടുക്, ഉലുവ, ഉലുവയും കൂടെ ഉലുവ പൊടിക്ക് പകരം ഞാൻ ഉലുവ പൊട്ടിക്കാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് മല്ലിപ്പൊടി എടുത്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മല്ലിപ്പൊടി ഇട്ട് വെച്ചതാണ്. ഇപ്രാവശ്യം ഞാൻ രണ്ടേ രണ്ട് കണ്ടന്റ് നമ്മുടെ മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് പിരിയൻ മുളക് പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം പിരിയൻ മുളക് പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം ഞാനതൊരു രണ്ട് രണ്ടര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിന് വലിയ എരിവില്ല. ഓക്കെ, ഒരു കൊഴുപ്പും കിട്ടും. അപ്പം മറ്റേ ഞാൻ നേരത്തെ വെച്ചതിനകത്ത് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കറി ഒന്ന് വെച്ച് നോക്കാം. അപ്പം നമ്മുടെ നായകനായ ചട്ടി ഏതാ ചൂടായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾക്ക് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി നല്ല നാടൻ ആട്ടിയ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം കേട്ടോ. ഞാനൊരു ഒന്നൊന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് നല്ല ചൂടായി വരുമ്പോൾ നമ്മുടെ എന്താണ് ഇടേണ്ടത്, നമ്മുടെ ഉലുവയും നമ്മുടെ കടുകും കൂടെ ഇടുക. ഒന്ന് പൊട്ടട്ടെ. പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്കടുത്ത കറിവേപ്പില ഇടാം. അപ്പോൾ നമ്മുടെ കടുകും ഉലുവയൊക്കെ ആ പൊട്ടി തീരാറായി. ഇനി നമുക്ക് എന്താ ചെയ്യുക, നമ്മുടെ കറിവേപ്പില ഇടുക. നല്ലൊരു മണം വരും. ഇനി അപ്പം നമുക്ക് ഇനി വെളുത്തുള്ളി, ഇഞ്ചി നല്ലതുപോലെ ഒന്ന് മൂക്കണം. നിങ്ങൾക്ക് വെച്ചിരുന്ന കൂട്ടാനാണെങ്കിൽ ഇത് മാത്രം ഈ ചെറിയ ഉള്ളി അവോയ്ഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. എന്നിട്ട് നമുക്ക് ചെറിയ ഉള്ളി ആഡ് ചെയ്യാം. ഓക്കെ, നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി മൂത്തപ്പം നമ്മുടെ ചെറിയ ഉള്ളി ഒന്ന് മൂക്കട്ടെ. ഇത് നല്ലതുപോലെ നടന്ന് മൂത്തെടുക്കട്ടെ, ഗോൾഡൻ കളറാവട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളി എല്ലാം നന്നായിട്ട് മൂത്ത്. ഇനി ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ തീ ഓഫ് ചെയ്തത്. അപ്പം നമ്മുടെ ചട്ടിക്ക് നല്ല ചൂടുണ്ടല്ലോ. അപ്പം ഇന്നലെയൊക്കെ ഞാൻ മീൻകറി കാണിച്ചതിനകത്ത് ഞാൻ ഒന്ന് വെള്ളത്തിൽ കുഴച്ച് വെച്ചാൽ, ഇത് ഞാൻ കുഴയ്ക്കാതെ തന്നെ ഇതിനകത്ത് ഇടുവാണ്. അപ്പം നമ്മുടെ പൊടി കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല ഈ നമ്മുടെ മൺചട്ടിയുടെ ഒരു പ്രത്യേകത എന്താണ്, അത് ആദ്യം ഒന്ന് ചൂടാകാനാണ് താമസം. ചൂടായി കഴിഞ്ഞാൽ നല്ല ചൂട്. അപ്പം നമുക്ക് തീ ഒന്ന് താത്ത് വെച്ചാൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതിനകത്ത് എണ്ണ തെളിയണം എന്നാണ് ആ കറിക്ക് ടേസ്റ്റ് കൂടുന്നത്. നമ്മൾ വറ്റിച്ച മീൻകറിയാണ്ട് ഞാനധികം ഗ്രേവിയൊന്നും ഒഴിക്കുന്നില്ല, ആവശ്യത്തിന് മാത്രം വേവാൻ വേണ്ടി മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഓക്കെ, അത് നമ്മൾ പുളി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്ത് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് എണ്ണ തെളിയട്ടെ. അപ്പം നമ്മുടെ ഗ്രേവിയിലെല്ലാം എണ്ണ തെളി ഞാൻ ഇപ്പം ഗ്യാസ് ഓൺ ചെയ്ത് ഇനി നമുക്കെന്താ വെച്ചാൽ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമ്മുടെ ഈ സോട്ട് ചെയ്ത് വെച്ച പുളി വെള്ളം ഒഴിക്കുക. ഇത്രയും വെള്ളം ഞാൻ ഒഴിക്കുന്നുള്ളൂ. അപ്പം ഇത് ഒന്ന് ഇതിനകത്ത് കിടന്നത് ഇതൊന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് ഈ നമ്മുടെ ചെമ്മീനൊന്നും വലിയ വേവില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ആ പുളിയും അതിൻ്റെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് പിടിക്കട്ടെ. ഓക്കെ, കണ്ടോ ഹായ് ഡിയേഴ്സ്. അപ്പം നമ്മുടെ എന്താണ് നമ്മുടെ ഈ അരപ്പെല്ലാം നല്ല വെന്ത് എന്താ ടേസ്റ്റ് എന്ന് പറയുക. ഞാൻ ഗ്രേവി എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഉപ്പും പുളിയും എല്ലാം കറക്റ്റ് നല്ല വെന്ത് പാകത്തിന് കിടപ്പുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ചെമ്മീൻ കുട്ടന്മാരെല്ലാം ഇതിനകത്തോട്ടങ്ങ് പറക്കി പറക്കിയിടാം. അതപ്പോൾ ഇത് അബ്സോർബ് ചെയ്യും. എന്ത് ടേസ്റ്റാണെന്നറിയോ, നമ്മുടെ ചട്ടി വടിച്ച് നമ്മൾ ചോറ് കഴിക്കുക, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒട്ടും കളയാതെ കഴിക്കും. അപ്പം ഞാനിത് ചെയ്ത് അത് നിങ്ങൾക്ക് റെസിപ്പി ഇടുന്നതേ ഉള്ളേ. ഭയങ്കര ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മുടെ ടൈഗർ കൊഞ്ചൂടൊക്കെ എന്താ പറയുന്നത്, ഭയങ്കര ടേസ്റ്റ്. അപ്പം ഇവനെ നമുക്കൊന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇടണ്ടേ. എന്നിട്ട് ഇതിനൊരു വേവില്ല, ഇത് പതുക്കെ ചെറിയ തീയിലിരുന്ന് ആവട്ടെ. ഓക്കെ ഹൈ ഡിയേഴ്സ്. അപ്പം നമ്മുടെ മീൻ ഇടയ്ക്ക് നോക്കിയപ്പോൾ കണ്ടോ വെള്ളം ഇഷ്ടം പോലെ, നമ്മൾ അത്ര ഒഴിച്ച വെള്ളം, കൊഞ്ചിനകത്ത് വെള്ളം ഉണ്ടല്ലോ, അല്ല സോറി നമ്മളെ ചെമ്മീനകത്ത് വെള്ളം ഉണ്ടല്ലോ. അപ്പോൾ ആ വെള്ളം കൂടെ ഇറങ്ങി നല്ല കറക്റ്റ് ഇഷ്ടം പോലെ വെള്ളം ഇതാ വന്നിരിക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് വറ്റിച്ച് എടുക്കണം. നല്ല ടേസ്റ്റ് ഇപ്പം തന്നെ കേട്ടോ. നല്ല കൊഞ്ചാണ്, ഫ്രഷ് കൊഞ്ചായതുകൊണ്ട് കേട്ടോ. കൊഞ്ചെന്ന് എൻ്റെ വായിൽ ചെമ്മീൻ, വലിയ ചെമ്മീൻ അത് കേട്ടോ. അപ്പം ഫ്രഷാണ്, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി ഇത്രയും വേണമെങ്കിൽ ഇത്രയും ഇടാം, ഞാൻ കുറച്ചുകൂടി വറ്റിച്ചെടുക്കുകയാണ്. ഓക്കെ ഹൈ ഡിയേഴ്സ്. അപ്പം നമ്മുടെ നല്ല സൂപ്പർ സൂപ്പർ ചെമ്മീൻ വറ്റിച്ചെടുത്ത മീൻകറി, നല്ല കുടംപുളി ഇട്ട് വറ്റിച്ചെടുത്ത മീൻകറി ഇതാ ഇതാ റെഡിയായിരിക്കുന്നത് കണ്ടോ. എന്താ ടേസ്റ്റ്, എന്താ ഭംഗി കണ്ടോ. വറ്റിച്ച് ഒട്ടും ഗ്രേവി ഇല്ല, നല്ല തിക്ക് ഗ്രേവി ഉള്ളത് വളരെ വറ്റിച്ച് നമുക്ക് ഒരു സ്പൂണിനകത്ത് കോരി എടുത്ത് വെച്ചാൽ പ്ലേറ്റ് വെച്ചാൽ അവിടെ നിൽക്കും. അതുപോലെ ആ നല്ല പുളിയും കുടംപുളിയുടെ ആ പുളിയും എരിവും എല്ലാം നല്ല പിടിച്ച് നല്ല സൂപ്പർ സൂപ്പർ സൂപ്പർ. നിങ്ങളിത് വെച്ച് ചെയ്ത് നോക്കണം, ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
പിന്നെന്താണ്, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ കുടംപുളി ചേർത്ത് വറ്റിച്ചെടുത്ത ചെമ്മീൻ കറി. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.